ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അയാൾക്ക് പുറകെ ഇറങ്ങിയ വിനീതയുടെ മുഖം അപ്പോൾ ക്രൂരമായിരുന്നു. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ പുഞ്ചിരിച്ചു. ഒപ്പം തന്നെ അവളുടെ ഫോണിൽ നിന്ന് ആർക്കോ ഒരു മെസ്സേജ് പോയി. വിനീതയെ വീട്ടിലിറക്കിയ ആൾ പെട്ടെന്ന് തന്നെ പോയി. വിശ്വനാഥന്റെ കാർ അതിവേഗം പോകുന്ന കണ്ട് അനിത സംശയത്തോടെ അവളെ നോക്കി. അച്ഛൻ്റെ ഭാര്യ ഹോസ്പിറ്റലാണെന്ന്, അതിൻ്റെ ടെൻഷനിൽ പോയതാണെന്ന്, അവളുടെ അമ്മയുടെ ആൾക്ക് എന്ത് സ്നേഹമാണെന്നോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എന്നെ അവരുടെ മകളായി കൊണ്ടുപോകുന്ന വാക്ക് തന്നിരിക്കുന്നത്. വിനീത പുച്ഛത്തോടെ പറയുന്നിട്ട് അനിത ഞെട്ടിപ്പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്ന് കണ്ട് വിനീത പറഞ്ഞു, എന്തു പറ്റി, വിഷമായോ? നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ അച്ഛൻ വിശ്വനാഥനും അമ്മ അനിതയായിരിക്കും. അതിനിടയ്ക്ക് വേറെ ആരും വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല. എന്തായാലും അച്ഛൻ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ട് വരട്ടെ. ഇനിയൊരു പക്ഷെ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അച്ഛന് കഴിഞ്ഞില്ലെങ്കിലോ? അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോകുന്നവളെ പകപ്പോടെ അനിത നോക്കി നിന്നു. രണ്ടു വട്ടം കൂടി ആലോചിച്ചപ്പോഴാണ് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലായത്. അവൾ എന്ത് വേണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വിശ്വനാഥിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. നമ്പർ ബിസി എന്ന് പറയുന്ന കേട്ട് അവൾ വീണ്ടും വിളിച്ചെങ്കിലും പിന്നെ അങ്ങനെ തന്നെ പറയുന്നുണ്ടപ്പോൾ അനിതയ്ക്ക് മനസ്സിലായി വിശ്വനാഥൻ തൻ്റെ ഫോൺ കട്ടാക്കിയാണെന്ന്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അനിത വിഷമിച്ച് നിന്നു. വിശ്വേട്ടൻ ഇനിയും തനിക്ക് കിട്ടണമെന്ന സ്വാർത്ഥ താല്പര്യമൊന്നുമല്ല, വിനീത ഇനി ആരെയും ഉപദ്രവിക്കരുതെന്ന ആഗ്രഹം കൊണ്ട്, നിരപരാധികൾ ഇനിയും ശിക്ഷിക്കപ്പെടരുതെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് താൻ വിശ്വേട്ടനെ വിളിക്കുന്നത് തന്നെ. പക്ഷേ തന്നെ ഒരിക്കലും വിശ്വേട്ടൻ വിശ്വസിക്കില്ല. അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് വിനീതയ്ക്കെതിരായ തെളിവുകൾ കണ്ടെത്തി വെച്ചിരിക്കുന്നത്. അത് വിശ്വേട്ടനെ കാണിക്കണം. കാരണം എനിക്ക് പറ്റിയ തെറ്റ് വിനീതയുടെ കാര്യത്തിൽ ആ അച്ഛന് പറ്റരുത്. പക്ഷേ വിശ്വേട്ടൻ തന്നെ കേൾക്കാൻ തയ്യാറാവാത്ത കാലം അതൊന്നും നടക്കില്ല. പിന്നെ എന്താണ് വേണ്ടെന്ന ആലോചനയോടെ അനിത തളർച്ചയോടെ സോഫിലായിരുന്നു. കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്ന വിശ്വനാഥൻ ടെൻഷനോടെയാണ് ഫോണെടുത്ത് നേരത്തെ വിളിച്ച നമ്പറിലേക്ക് വിളിച്ച്. ആ നമ്പർ പെട്ടെന്ന് തന്നെ കണക്ട് ആവുകയും എവിടെ എത്തിയെന്ന ചോദ്യം വരികയും ചെയ്തു. മറുപടി പറഞ്ഞ വിശ്വനാഥനോട് അയാൾ പറഞ്ഞു, ചെറിയൊരു സർജറി ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തിയേ പറ്റൂ. കാരണം അടുത്ത റിലേറ്റീവ് സൈൻ ചെയ്ത് കൊടുക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് കേട്ട വിശ്വനാഥൻ പറഞ്ഞു, നിങ്ങൾ സർജറിക്ക് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തോളൂ, ഞാൻ ഉടനെ തന്നെ അവിടെ എത്താം. ഓക്കെ. അത്രയും പറഞ്ഞ ഫോൺ കട്ടായി. വിശ്വനാഥൻ കുറ്റബോധത്തോടെയാണ് മായയെക്കുറിച്ച് ചിന്തിച്ചത് തന്നെ. ഇത്രയും നാളത്തെ ദാമ്പത്യ ജീവിതത്തിൽ താൻ ഒരിക്കലും ഒരു നല്ല ഭർത്താവായിരുന്നില്ല. കാരണം അനിത തന്നെയായിരുന്നു. അവളെ അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നു താൻ സ്നേഹിച്ചത്. എന്നാൽ അവളുടെ ചതി തന്നെയാകെ തളർത്ത് കഴിഞ്ഞിരുന്നു. അവളോടുള്ള പ്രതികാരം എന്ന നിലയിലായിരുന്നു മായയുടെ പ്രപ്പോസൽ സ്വീകരിച്ചതും വിവാഹം കഴിച്ചതും. അവൾക്ക് നല്ലൊരു ഭർത്താവായി അഭിനയിക്കുമ്പോഴും ഉള്ളിൽ അത്രയും ഇഷ്ടമുണ്ടായിരുന്നില്ലെന്ന് വിശ്വനാഥൻ കുറ്റബോധത്തോട് ഓർത്തു. പിന്നെയായിരുന്നു പൊന്നുവിനെ അവൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം തൻ്റെ ലോകം പൊന്നു മാത്രമായി മാറിയത്. അപ്പൊ ഈ മോൾ ഒറ്റക്കെട്ടാണെന്ന് കുശുമ്പോടെ മായ പറയുമെങ്കിലും അവൾക്കും അതായിരുന്നു ഇഷ്ടം. പൊന്നുവിൻ്റെ നഷ്ടം അത് തങ്ങളാകെ തകർത്ത് കളഞ്ഞിരുന്നു. അവൾ ദ്രൗപദിയിൽ ആ വേദന മറക്കാൻ ശ്രമിച്ചപ്പോൾ തനിക്കതിന് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പൊന്നുവിൻ്റെ സ്ഥാനത്ത് അവൾ മറ്റൊരാളെ കാണുന്ന ഒട്ടും അംഗീകരിക്കാൻ തനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
പക്ഷേ താനൊരിക്കലും അറിഞ്ഞിരുന്നില്ല എനിക്ക് മറ്റൊരു മകൾ കൂടി ഈ ഭൂമിയിലുണ്ടെന്ന്. അവളെ തൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ താൻ മറ്റെല്ലാം മറന്നു. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലമത്രയും പൊന്നു എല്ലാ സന്തോഷവും സ്നേഹവും അറിഞ്ഞാണ് വളർന്നത്. അതേസമയം വിനീത വളർന്ന് ഒറ്റപ്പെടലുകളും കുത്തുവാക്കുകളും കേട്ടാണെന്ന കുറ്റബോധമായിരുന്നു. പിന്നീട് തനിക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന സ്നേഹം മുഴുവൻ അവൾക്ക് കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു ഞാൻ. ഒപ്പം തൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റിയ ദ്രൗപദിയെ അവളുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാനുള്ള വെറിയിലായിരുന്നു. അതിനിടയിൽ താൻ മറന്നുപോയ പേരാണ് മായ എന്നത്. എനിക്ക് മായ ദ്രൗപദിയുടെ കാര്യങ്ങളറിയാനുള്ള ഒരു വഴി മാത്രമായി മാറിയത് പെട്ടെന്നായിരുന്നു. മായയുടെ വേദനകളോ ഒറ്റപ്പെടലോ ഒന്നും ഇതുവരെ ചിന്തിച്ചിട്ടേയില്ല എന്ന് കുറ്റബോധത്തോടെ വിശ്വനാഥൻ ഓർത്തു. ദ്രൗപദിയുള്ള പ്രതികാരങ്ങളെല്ലാം ചെയ്തതിനു ശേഷം വിനീതയും കൂട്ടി മായക്കരികിലേക്ക് പോയി സന്തോഷത്തോടെ ജീവിക്കണമെന്നായിരുന്നു തൻ്റെ പ്ലാൻ. കുറ്റബോധത്തോടെയുള്ള ചിന്തകളുടെ ഭാരവും കൊണ്ട് ഡ്രൈവ് ചെയ്ത വിശ്വനാഥൻ മുന്നിൽ വരുന്ന വാഹനം ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് വലിയ രീതിയിലുള്ള ഹോൺ കേട്ടതും വിശ്വനാഥൻ പെട്ടെന്ന് ബ്രേക്കിൽ കാലമർത്തി. ഇരുവാഹനങ്ങളെ ഇടിച്ചു ഇടിച്ചില്ലെന്ന രീതിയിൽ വലിയൊരു ശബ്ദത്തോടെ നിന്നു. വർദ്ധിച്ച നെഞ്ചിരിപ്പടക്കിക്കൊണ്ട് വിശ്വനാഥൻ കണ്ണു തുറക്കുമ്പോഴേക്കും ആരൊക്കെ അയാളുടെ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. എന്തെങ്കിലും മനസ്സിലാവുന്നതിന് മുന്നേ തന്നെ തന്റെ നേരെ നീണ്ട തോക്കിലേക്ക് വിശ്വനാഥൻ പകപ്പോടെ നോക്കി. ഞാൻ പറയുന്നിടത്തേക്ക് വണ്ടി എടുക്കുക. തന്റെ ഇടുപ്പിലായി തോക്കമർത്തിക്കൊണ്ട് പറയുന്നയാളെ എതിർക്കാൻ കഴിയാതെ വിശ്വനാഥൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ഇരുട്ട് മയങ്ങുന്നു നോക്കി വെറുതെ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു ശിവൻ. അവന്റെ കണ്ണുകൾ അകലെ റോഡിലേക്കായിരുന്നു. അവൻ അവിടെ ഇരുന്നപ്പോൾ ആദ്യമായി താൻ അവിടേക്ക് വന്ന രാത്രി റോഡിൽ ഒരുപാട് നിഗൂഢതയുമായി കിടന്ന ജീപ്പിന് അവന് ഓർമ്മ വന്നു. അവിടെ മുതൽ ഇപ്പോൾ ശത്രു ആരെയെന്ന് കണ്ടുപിടിച്ചു വരെയുള്ള ഓരോ സംഭവങ്ങളും ശിവന്റെ ഓർമ്മയിൽ വന്നുപോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി തന്റെ സമ്മതമില്ലാതെ ദ്രൗപദി സ്വന്തം കാര്യത്തിന് വേണ്ടി ചെയ്ത് ഓർമ്മ വന്നു. എന്തിനോ അവന്റെ കണ്ണു നിറഞ്ഞു. ദ്രൗപദി ഒരിക്കലും തന്റെ കൂടെ ഒരു ജീവിതം ആഗ്രഹിക്കില്ല. തനിക്ക് അങ്ങനെ ഒരു ചിന്ത എങ്ങനെയുണ്ടായി എന്ന് ഓർത്തപ്പോൾ ശിവന് സ്വയം അത്ഭുതം തോന്നി. കാരണം ഒരിക്കലും നടക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് ഇങ്ങനെയുള്ളൊന്നും തന്നെ ബാധിക്കത്തേ ഉണ്ടായിരുന്നില്ല. അന്നന്നത്തെ ആവശ്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു, കിട്ടുന്നതിൽ നന്നായി തന്നെ ആഹാരം കഴിക്കും, പിന്നെ നന്നായി തന്നെ കുടിച്ചിട്ട് തന്റെ ഭഗവാനോട് ചേർന്ന് കിടന്നുറങ്ങും. തന്റെ മനസ്സിലുള്ളതെല്ലാം ആ ഒരാളോട് മാത്രം പറയും. അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നും കാണില്ല. നാളെ ഇതുപോലെ തന്നെ ബോധം മറയുന്നവരെ കുടിക്കാനുള്ള പണം കിട്ടണമെന്നതായിരിക്കും തൻ്റെ ആവശ്യങ്ങളെന്ന് ശിവൻ ഓർത്തു. ആ ശിവനും ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ശിവനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ചിന്തകളും ആവശ്യങ്ങളുമൊക്കെ ഏറിയിരിക്കുന്നു. വേണ്ട, അതൊന്നും ഒരിക്കലും തന്നെ പോലുള്ള തെരുവ് തെണ്ടികൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. വന്ന ജോലി എന്താണോ അത് എത്രയും പെട്ടെന്ന് തീർത്ത് തിരികെ പോകണം. താൻ എവിടെ ഇരുന്നാലും എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ എൻ്റെ കുഞ്ഞാപ്പി കാണും. അവന് നിഷ്കളങ്കമായ സ്നേഹം എന്നോടൊപ്പം കാണും. മതി, എന്നെ പോലൊരുവന് അതൊക്കെ തന്നെ കൂടുതലാണ്. അത് സ്വയം പറയുമ്പോൾ ശിവനിലൊരു വാടിയ ചിരി വിടർന്നു നിന്നിരുന്നു. എന്തൊക്കെയായാലും എൻ്റെ കൊച്ചിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കിടയിൽ അവനങ്ങനെ ഇട്ടിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. എത്രയും പെട്ടെന്ന് ഇതിനെല്ലാം പരിഹാരം കാണണം. എൻ്റെ മോനൊരു ഭയം കൂടാതെ ഈ ലോകത്ത് അവനിഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ പാറിപ്പറന്ന് സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ കഴിയണം. അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് താനിവിടുന്ന് പോകുമെന്ന് ശിവൻ ഉറപ്പിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ചാരിക്കിടന്നു. അപ്പോഴാണ് അവൻ്റെ ഫോൺ ബില്ലടിച്ചത്. അസീസ് കോളിംഗ്. അത് കണ്ട് ശിവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ചിരിയോടെ ആ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു.
ദ്രൗപദി രാവിലെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വരുമ്പോൾ കാണുന്നത് ഡൈനിങ് ടേബിളിന് പുറത്തിരുത്തിയിരിക്കുന്ന കുഞ്ഞാപ്പിയെ കളിപ്പിച്ച് അവൻ ഓരോന്ന് വാരിക്കൊടുക്കുന്ന ശിവനെയാണ്. കുസൃതി കാട്ടി കളിപ്പിക്കുന്ന കഴിപ്പിക്കുന്ന ശിവനെ നോക്കി ദ്രൗപദി ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവരിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ പടികളിറങ്ങി. ദ്രൗപദി വന്നെന്ന് അറിഞ്ഞെങ്കിലും ശിവനത് ശ്രദ്ധിക്കാൻ പോയില്ല. അവളെ ഒന്ന് നേരെ നോക്കാൻ പോലും ശിവൻ തയ്യാറായില്ല. അത് മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ ദ്രൗപദി അവനെ വിളിച്ചു. ശിവ. അവളെ നോക്കാതെ തന്നെ ഗൗരവത്തിൽ അവൻ മൂളി. ഓഫീസിൽ പോകാൻ റെഡിയായില്ലേ? ഞാൻ പറഞ്ഞിരുന്നല്ലേ ഇന്ന് നേരത്തെ ഓഫീസിൽ പോകണമെന്ന്? ദ്രൗപദി ചോദിക്കുന്നതായിട്ട് ശിവൻ അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. ഞാൻ വരുന്നില്ല. അത് കേട്ടത് അവളെ നെറ്റി വിളിഞ്ഞു. വരുന്നില്ലെന്നോ? അതെന്താ? ശിവൻ വരാതെ ശരിയാവില്ലെന്നറിയില്ലേ? ഇന്ന് ഞാൻ അവിടെ വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. കമ്പനി തിരിച്ചു പിടിക്കാൻ വേണ്ടുന്ന എല്ലാ തെളിവുകളും നിന്റെ കയ്യിലുണ്ട്. ഇനി ഞാൻ വന്ന് നമ്മുടെ വിവാഹം കഴിഞ്ഞെന്നും കല്യാണം കഴിഞ്ഞ എങ്ങനെയെന്നുള്ള കള്ളങ്ങൾ പറഞ്ഞ് വലിപ്പിച്ചാൽ മാത്രമേ എല്ലാവരും വിശ്വസിക്കുമെന്നൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും എൻ്റെ ആവശ്യം അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിവൻ പറയുന്നിട്ട് അവൾ നിമിഷം അവനെ തന്നെ നോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവൾ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. ദ്രൗപദി കാറിനടുത്തേക്ക് എത്തുമ്പോൾ കണ്ടു പുറത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്ന സഞ്ജയ് ഒപ്പം കൂടെയുള്ളവർക്ക് വേണ്ടുന്ന നിർദ്ദേശവും കൊടുക്കുന്നുണ്ട്. ദ്രൗപദിയെ കണ്ട് അവൻ എല്ലാവരെയും പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും ദ്രൗപദി അവൻ്റെ അടുത്തെത്തിയിരുന്നു. ശിവൻ ഇന്ന ദിവസം മുഴുവൻ ദ്രൗപദിയോടൊപ്പം ഫുൾ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞിരിക്കുകയാണ്. വിജയിച്ചെന്ന് തോന്നിയിരുന്ന് പരാജയപ്പെട്ടു എന്ന് അറിയുമ്പോൾ ചിലപ്പോൾ ഹരിഹരൻ്റെ ദേഷ്യവും പകയും കൂടും. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. സഞ്ജയ് പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദി തിരിഞ്ഞ് വീടിനകത്തേക്ക് നോക്കി. തൻ്റെ കൂടെ വന്നില്ലെങ്കിലും തന്നോടുള്ള ശിവന്റെ കരുതൽ മനസ്സിലായതും അവൾക്ക് ആശ്വാസം തോന്നി. അവളൊന്നും മിണ്ടാതെ കാറിലേക്ക് കയറിയതും സഞ്ജുവും ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി മുന്നോട്ടെടുത്തു. മുരളി സാർ ഓഫീസിൽ വരില്ലേ? സഞ്ജയ് ചോദിക്കുന്ന കേട്ട് ദ്രൗപദി അതേന്ന് പറഞ്ഞു. വരും സഞ്ജയ്, നമുക്കിന്ന് ഓഫീസിൽ കൂടാ കുറച്ച് പണിയുണ്ട്. ദ്രൗപദി ആലോചനയോടെ പറയുന്ന കേട്ട് സഞ്ജയുടെ നെറ്റി ഒളിഞ്ഞു. അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു, എന്തു പണി? അതൊക്കെ പറയാം, ആദ്യം നമുക്ക് ഓഫീസിലെ പ്രോബ്ലം സോൾവ് ചെയ്യാം, ബാക്കി അതിനുശേഷമല്ലേ. ദ്രൗപദി പറയുന്ന കേട്ടപ്പോൾ സഞ്ജയ്ക്ക് മനസ്സിലായി അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടിയിരിക്കുകയാണെന്ന്, തന്നോടിപ്പോൾ പറയാൻ സാധ്യതയില്ലെന്നും. അവനൊന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചു. രാവിലെ മുതൽ സന്തോഷത്തോടെ ഫോണിൽ നോക്കിയിരിക്കുന്ന വിനീതയെ അനിത സംശയത്തോടെ നോക്കി. ഇന്നത്തെ രാവിലെ വലിയ സന്തോഷത്തിലാണ് തോന്നുന്നല്ലോ. അനിതയുടെ ചോദ്യം കേട്ട് വിനീത ഫോണിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ സന്തോഷത്തോടെ പറഞ്ഞു, അതെ, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം ഇന്നെൻ്റെ ശത്രുക്കളെല്ലാം അവസാനിക്കുന്ന ദിവസമാണ്, എൻ്റെ വിജയ ദിവസം. ക്രൂരതയോടെ പറയുന്നവൾ അനിത ഭയത്തോടെ നോക്കിയിരുന്നു. എന്തൊക്കെയാ വിനീത നീ കാണിച്ചു കൂട്ടുന്നത്? നീ ചെയ്യുന്നത് നിനക്ക് അനുഭവിക്കാൻ കഴിയണമെന്നില്ല. എൻ്റെ ജീവൻ തന്നെ കണ്ടില്ലേ? അതിലും വലിയ പാടിനി നിനക്ക് വേറെ വേണോ? നിസ്സഹായതോടെ അനിത ചോദിക്കുന്ന കേട്ട് അവരെ നോക്കി വിനീത പുച്ഛത്തോടെ പറഞ്ഞു, ഞാൻ എനിക്ക് അവകാശപ്പെട്ടതാ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അച്ഛനായാലും സ്ത്രീയായാലും രണ്ടുപേരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരെന്നും എൻ്റെ മാത്രം സ്വന്തമായിരിക്കാൻ ഞാൻ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ ശ്രമിക്കുക? പിന്നെ എനിക്ക് വേണ്ടുന്ന സ്വന്താക്കാനും അത് എന്നിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനും എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് വിനീത ഫോൺ ബില്ലടിക്കുന്ന കേട്ട് അനിതയെ നോക്കി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഹലോ, എന്തായി, ഓഫീസിലെത്തിയോ? ഫോൺ എടുത്ത പാടെ വിനീത ഹരിഹരനോട് ചോദിച്ചു. എത്തി. ഇന്ന് നമ്മുടെ ദിവസമല്ലേ, അപ്പൊ പിന്നെ അവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. ഹരിഹരൻ പറയുന്നിട്ട് വിനീത പറഞ്ഞു. കിട്ടാവുന്നതിന്റെ മാക്സിമം അടിച്ചു മാറ്റിക്കൊള്ളണം. സൈറ്റുകളിലെ സാധനങ്ങളൊക്കെ മറിച്ചു വിറ്റോ. അവളുടെ കമ്പനി ഉണ്ടാക്കുന്ന ബിൽഡിങ്ങുകളിൽ വലിയ ഉറപ്പൊന്നും വേണ്ട, എല്ലാം തകരണം. വിനീത ഗൂഢമായ ചിരിയോടെ പറഞ്ഞു. അതെല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അല്ല, വിശ്വനാഥ് സാറും തന്നെ വിളിച്ചിട്ടില്ല. അച്ഛനിവിടെ ഇല്ല, അച്ഛൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് പോയിരിക്കുക. ഓ, അപ്പൊ അതാണ് എൻ്റെ അടുത്ത് അവിടെ പരിചയമുള്ള കൊട്ടേഷൻ സംഘം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചത്. ഹരിഹരൻ മനസ്സിലായതുപോലെ എടുത്തു ചോദിച്ചു. അതെ, എൻ്റെ അച്ഛൻ അവകാശിയായിട്ട് ഞാൻ മാത്രം മതി, വേറെ ആരും വേണ്ട. പിന്നെ ഇത്രയൊക്കെ നിങ്ങൾക്ക് നേടിത്തരുന്നതിൻ്റെ പ്രതിഫലം കൃത്യമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം. എനിക്കവിടെ ഓഫീസിൽ ആളുണ്ടെന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് അച്ഛനറിയാത്ത ഇടപാടാണ് എനിക്ക് തന്നില്ലെങ്കിൽ എന്താ എന്നൊന്നും ഹരിഹരൻ സാറെ ചിന്തിക്കാൻ നിൽക്കണ്ട. വിനീത പറയുന്ന കേട്ടപ്പോൾ ഹരിഹരൻ്റെ ചുണ്ടിൽ വളിച്ച ചിരി വിടർന്നു. അത് മറച്ചു വെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യുന്നു വിനീതക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ഇത്രയും നാളും കഴിയാഞ്ഞതല്ലേ ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് നീ എനിക്ക് നേടിത്തന്ന്. അതുകൊണ്ട് എന്നും ഞാൻ നിന്നോട് നന്ദിയുള്ളവനായിരിക്കും. ഹരിഹരൻ പറയുന്ന കേട്ടപ്പോൾ വിനീതയുടെ ചുണ്ടിൽ പുച്ഛത്തോടെ ഒരു പുഞ്ചിരി വിടർന്നു. ഒന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം നീ എന്താണെന്ന്. സ്വത്തിന് വേണ്ടി സ്വന്തം അനിയനെ കൊന്നവനല്ലേ? ഇപ്പോൾ അതേ അനിയൻ്റെ മകളെയും കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിക്കുന്നു. ആ നിനക്ക് ഞാൻ കൂടെ ഇല്ലാതായ മൊത്തം വിഴുങ്ങാന്ന് അവൻ ചിന്തിക്കാന്ന് എനിക്കറിയാം. അത് നിന്റെ നാശത്തിനായിരിക്കും. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ വിശ്വനാഥൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അത് കട്ടാക്കിയത് കൊണ്ട് അവൾ പല്ല് കടിച്ചു. പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു കണ്ടതും അവളുടെ മുഖം വിടർന്നു. മായക്കുറച്ച് സീരിയസ് ആണ്, ഞാൻ വിളിക്കാം. അതായിരുന്നു മെസ്സേജ്. താൻ കൊട്ടേഷൻ ഏൽപ്പിച്ച ആൾ പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ദ്രൗപദിയെ തകർക്കണം, സാമ്പത്തികമായും മാനസികമായും. അത് കഴിഞ്ഞാൽ പിന്നെ പതിയെ തനിക്കായിട്ട് എങ്ങനെ കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. വിനീത പല കണക്കൂട്ടലുകളിലായിരുന്നു. അതേസമയം ഓർഫനേജ് ഏർപ്പെടുത്തിയ ആളെന്ന നിലയിൽ ദ്രൗപദിയുടെ ക്യാബിനിൽ അഹങ്കാരത്തോടെ ഇരിക്കുന്ന ഹരിഹരനെ പകപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു മാനേജർ. എന്താണോ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു കേട്ടില്ലേ, കൺസ്ട്രക്ഷൻ സ്ഥലത്തേക്കുള്ള പണം എൻ്റെ കയ്യിൽ തന്നാൽ മതിയെന്ന്. ബട്ട് സർ, അതെല്ലാം ബാങ്ക് വഴിയാണ് ട്രാൻസാക്ഷൻ നടത്തുന്നത്, അതെങ്ങനെ കയ്യിൽ തരും? അയാൾ പറയുന്ന കേട്ട് ഹരിഹരന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതൊന്നും എനിക്കറിയണ്ട. ഇനി മുതൽ ഇത്തരം ഡീലിങ്സ് എല്ലാം നേരിട്ട് മതി. നമ്മൾ സൈൻ ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റുള്ള കമ്പനിയോട് സംസാരിക്കണം. അവരോടെല്ലാം അഡ്വാൻസ് എമൗണ്ട് ഞാൻ തരുന്ന അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറയണം. ഹരിഹരൻ പറയുന്ന പകപ്പോടെയാണ് അയാൾ കേട്ടുന്നത്. കമ്പനി മുടിക്കാനുള്ള കാര്യങ്ങളാണ് ഹരിഹരൻ പറയുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എന്തായാലും ഹരിഹരന്റെ ഉദ്ദേശം നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഇവർക്കെതിരെ മാഡം എന്തെങ്കിലുമൊക്കെ ചെയ്യും. കമ്പനി അങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വെക്കാൻ മാഡത്തിനാവില്ല. അപ്പോൾ ഇയാളെ തടഞ്ഞേ പറ്റൂ. മനസ്സിൽ ഓരോ തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് അയാൾ ഹരിഹരനെ നോക്കി പറഞ്ഞു. സോറി സർ, അങ്ങനെ പെട്ടെന്ന് അക്കൗണ്ട് മാറ്റാനൊന്നും പറ്റില്ല. മാത്രമല്ല ഈ കമ്പനി നിങ്ങളുടെ പേരിൽ നിയമപ്രകാരം ആയിട്ടില്ല. എന്തായാലും ദ്രൗപദി മാഡം വരണം. മാനേജർ പറയുന്നിട്ട് ഹരിഹരൻ ദേഷ്യത്തോടെ ചാടി നിന്നിട്ട് അയാളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അത് നീയാണോ പറയുന്നേ? ഇത് എന്റെ പേരിലായോ അല്ലയോ എന്ന് നീ അറിയേണ്ട കാര്യമില്ല. ആയില്ലെങ്കിൽ നിന്റെ മേഡം എന്താണോ എന്നെ എതിർക്കാത്തത്? അവിടെ നക്കാ ബീജ വാങ്ങിക്കഴിച്ചാൽ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരയോ? എങ്കിൽ എനിക്കൊന്ന് കാണണല്ലോ.
അവൾക്ക് വേണ്ടി സംസാരിച്ച് നിന്നെ ഒരു നിമിഷം ഇവിടെ നിർത്തില്ല ഞാൻ. അതും പറഞ്ഞ് ഹരിഹരൻ അയാളുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ക്യാബിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി. ആ കാഴ്ച കണ്ട എല്ലാ സ്റ്റാഫുകളും പകപ്പോടെ ചാടി എഴുന്നേറ്റു. അവരെല്ലാം എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഹരിഹരൻ മാനേജർ അവർക്കിടയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് എല്ലാവരെയും നോക്കി പറഞ്ഞു, ഇത്രയും നാളും നീയൊക്കെ അവൾക്ക് വേണ്ടിയായിരിക്കും ജോലി ചെയ്ത്. ഇന്ന് മുതൽ ഇവിടെ ഞാൻ പറയുന്ന മാത്രമേ നടക്കൂ. എന്നെ അനുസരിക്കാന്നുള്ളവർ മാത്രം ഇവിടെ നിന്നാ മതി. അല്ലാത്തവരെല്ലാം ഈ നിമിഷം ഇവിടുന്ന് പോകണം. ഹരിഹരൻ പറയുന്നിട്ട് സ്റ്റാഫുകളെല്ലാം എന്ത് വേണമെന്നറിയാതെ പരസ്പരം നോക്കി. അങ്ങനത്തെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുത്തു കളയില്ല ഹരിഹര. ദ്രൗപദിയുടെ ശബ്ദം മുഴങ്ങി കേട്ടത് എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു യെല്ലോ കോട്ടൺ സാരിയും സ്ലീവ്ലെസ് ബ്ലൗസും ഇട്ട് ഗൗരവത്തോടെ നിൽക്കുന്ന ദ്രൗപദിയെ. അവൾക്ക് ഇരുവശത്തുമായി മുരളിയും സഞ്ജയും ഉണ്ടായിരുന്നു. പുറകിലായി ഒന്ന് രണ്ട് യൂണിഫോം ഇട്ട പോലീസും ബോഡി ഗാർഡ്സും. ദ്രൗപദിയെ കണ്ടത് ഹരിഹരന്റെ കണ്ണ് ചുരുങ്ങി. അതേസമയം അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ദ്രൗപദി ഓരോ ചുവടും മുന്നോട്ട് വെച്ചു. നീ എന്താടിയുടെ? ഹരിഹരൻ ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതെന്ത് ചോദ്യം ഹരിഹര? ഒന്നുമില്ലെങ്കിലും നീയൊക്കെ മുച്ചോട് മുടിച്ചിരുന്ന കമ്പനി 18 വയസ്സ് മുതൽ ഞാൻ ഏറ്റെടുത്ത് ഈ നിലയിൽ എത്തിച്ചത് അങ്ങനെ അങ്ങ് വിട്ടുകളയാനല്ലല്ലോ. ദ്രൗപദി ചോദിക്കുന്ന കേട്ടതും ഹരിഹരൻ അവൾ കമ്പനിക്ക് വേണ്ടിയാണ് വന്നതെന്ന് മനസ്സിലായി. അവൾ എന്തെങ്കിലും ചെയ്യുമെങ്കിലും ഇത്രയും പെട്ടെന്ന് അവൾ തിരികെ കമ്പനിയിലേക്ക് ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കിട്ടുന്ന സമയത്തിനുള്ളിൽ കമ്പനിയിൽ നിന്ന് പറ്റുന്നെല്ലാം ഒപ്പിച്ചെടുക്കുകയും ഒപ്പം അവളുടെ ഗുഡ്വിൽ തകർക്കുകയും വേണമെന്നൊക്കെയുള്ള കണക്കുകൂട്ടലായിരുന്നു ഹരിഹരൻ. അതെല്ലാം നടക്കില്ലേ എന്നുള്ളൊരു ചോദ്യം അവൻ്റെ ഉള്ളിൽ ഉയർന്നു വന്നു. എങ്കിലും അതൊന്നും കാണിക്കാതെ അവൻ അവളോട് ചോദിച്ചു, അത് ശരിയാ, അങ്ങനെ പെട്ടെന്നൊന്നും കളയാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഇതുപോലെ കൂടെ കൂടെ വന്ന് എൻ്റെ കമ്പനി ആയിരുന്നു എന്ന് കണ്ട് കൊതിച്ചിട്ട് പോകാനല്ലേ നിനക്കിനി പറ്റൂ. അങ്ങനെ സ്വയം അങ്ങ് തീരുമാനിക്കാതെ ഹരിഹര, ഒന്നുമില്ലാതെ ഞങ്ങൾ ഇത്രയും പേരോട് വരില്ലെന്ന് ചിന്തിക്കാനുള്ള വിവേകമെങ്കിലും തനിക്ക് വേണ്ടേ? അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ചട്ടത്തിന് ഇങ്ങനെ നിൽക്കില്ലല്ലോ അങ്കിളെ. ദ്രൗപദി മുരളി പറഞ്ഞതിന് മറുപടി എന്നോണം ഹരിഹരനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ കളിയാക്കിയുള്ള അവളുടെ സംസാരം കേട്ട ഹരിഹരൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അതേടി, ഞാൻ വിവേകമില്ലാത്ത തന്നെയാ. അതുകൊണ്ടെന്താ നിന്നെ നിന്റെ കമ്പനിയുടെ പുറത്താക്കാൻ പറ്റിയില്ലേ? ആര് പുറത്താക്കിയെന്ന്? ദ്രൗപദി അവനെ പരിഹസിച്ചു. ഇന്നലെ ഞാൻ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയെന്നുണ്ട് നീ എന്നെ തോൽപ്പിച്ചെന്ന് കരുതി ഒരുപാട് സന്തോഷിച്ചില്ല ഹരിഹര. ഇതെല്ലാം നിന്റേതാണെന്ന് നീ കരുതിയില്ലേ? എൻ്റെ ചെയറിലിരുന്നപ്പോൾ നിന്റെ മനസ്സ് എത്ര ഉയരത്തിലായിരുന്നിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്ര ഉയരത്തിൽ നിന്ന് നീ വീഴുമ്പോഴുള്ള നിന്റെ ഭാവം കാണാൻ വേണ്ടി ഞാനൊന്ന് അഭിനയിച്ചല്ലേ? സന്തോഷത്തിന്റെ കൊടുമുടിയിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും നീ തകർന്നു നിൽക്കുന്നത് എനിക്ക് കാണണമായിരുന്നു. അതും പറഞ്ഞ് ചിരിച്ച ദ്രൗപദിയെ കൊല്ലാനുള്ള പകയോടെ ഹരിഹരൻ നോക്കി. അതെങ്ങനെ ശരിയാവുമെന്നല്ലേ ഹരിഹരൻ ഇപ്പം ആലോചിക്കുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം. വിൽപത്രപ്രകാരം ദ്രൗപദിക്ക് ഈ പരമ്പരാഗത സ്വത്തുക്കളെല്ലാം അനുഭവിക്കണമെങ്കിൽ 23 വയസ്സിനുള്ളിൽ അവൾ വിവാഹിതാവുകയും ഒരു കുഞ്ഞിന് അമ്മയാവുകയും വേണമായിരുന്നു അല്ലേ? ഇത് ദ്രൗപദിയുടെ മാരേജ് സർട്ടിഫിക്കറ്റാ, പിന്നെ ഇത് മോളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. ഈ രേഖകളെല്ലാം കോടതിയിൽ കൊടുത്ത് നീ നേടിത്ത സ്റ്റേ ഓർഡർ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള ലെറ്റർ. മുരളി പറയുന്ന പകപ്പോടെയാണ് ഹരിഹരൻ കേട്ടുന്നത്. ദ്രൗപദിയുടെ വിവാഹ നിയമപ്രകാരം കഴിഞ്ഞിരുന്നോ? അയാൾ പകപ്പോടെ ആലോചിച്ചു. ഒപ്പം തന്നെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങി നോക്കുകയും ചെയ്തു. ഇതെങ്ങനെ ശരിയാവും? ശിവനെങ്ങനെ നിന്റെ ഭർത്താവും? അവൻ നിന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ വന്ന ബോഡി ഗാർഡല്ലേ? ഇത് ചതിയാണ്? ഹരിഹരൻ നോക്കി ചോദിക്കുന്നിട്ട് ദ്രൗപദി പറഞ്ഞു, ആര് പറഞ്ഞു ശിവൻ എൻ്റെ ബോഡി ഗാർഡാണെന്ന്? No, he's my husband. അത് പറയുമ്പോൾ ദ്രൗപദിയുടെ സ്വരം മുറുകിയിരുന്നു.
അവൾ പറയുന്ന കേട്ട് സഞ്ജുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അത് കണ്ടത് ഹരിഹരൻ അവളുടെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചു കൊല്ലാനും മാത്രം ദേഷ്യമുണ്ടായിരുന്നു. ഒപ്പം അതിനവൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അത് മുന്നിൽ കണ്ട സഞ്ജയ് ഹരിഹരന്റെ കർണം പോച്ചെന്ന് കൊടുക്കുകയും ചെയ്തു. ഹരിഹരന് തല ഇറങ്ങുന്ന പോലെ തോന്നി. അത് കണ്ട മാനേജറുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഇല്ല, നീ കൊണ്ടുവന്നാലും ഫേക്കാ, ഇതൊന്നും സത്യമല്ല, ഞാനത് സമ്മതിക്കില്ല. ഹരിഹരൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഹരിഹരൻ പറഞ്ഞതിന് ദ്രൗപദി മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ പോലീസിനെ നോക്കി പറഞ്ഞു, സർ, എൻ്റെ കമ്പനിയിൽ അതിക്രമിച്ച് കയറി ഇയാളെ പിടിച്ച് പുറത്താക്കണം, കോടതി ഉത്തരവ് നടപ്പിലാക്കണം. അത് കേട്ട പോലീസുകാർ ഹരിഹരന്റെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? ഓർഫനേജിലുള്ളവർക്ക് അത് മനസ്സിലായവരതിന് ക്ഷമ ചോദിക്കുകയും കേസ് പിൻവലിക്കുകയും ചെയ്തു. മാത്രമല്ല, നിങ്ങൾക്കിവിടെ യാതൊരു അവകാശവുമില്ല. അവരുടെ പേരിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ ഓർഫനേജുകാർ നിങ്ങൾക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. SI പറയുന്ന കേട്ട് ഹരിഹരൻ പകയോടെ ദ്രൗപദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇല്ലടി, നീ വിജയിച്ചു എന്ന് കരുതണ്ട. ഇത്രയും നാളും ഞാൻ പറഞ്ഞ കണക്കല്ല. നിന്നെയും നിന്റെ കുഞ്ഞിനെയും മറ്റവനെയൊന്നും ഇതെല്ലാം ഒറ്റയ്ക്ക് വിഴുങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകുന്നറിയാതെ ഇങ്ങനെ കുരക്കുന്ന കാണാൻ നല്ല രസമുണ്ട് ഹരിഹര. ഇതൊന്നും ഒന്നുമല്ല, ഇവിടം കൊണ്ട് നിന്റെ പതനം പൂർത്തിയാവുകയാണ്. കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ നിന്നെ തെരുവിലിറക്കും ഞാൻ. ആൾ പറയുന്ന കേട്ട് ഹരിഹരൻ അവളോട് പക തോന്നി. പോകാതെ തന്നെ പകയോടെ നോക്കി നിൽക്കുന്നവനെ പുച്ഛത്തോടെ നോക്കി ദ്രൗപദി മാനേജരോട് പറഞ്ഞു, എന്താണോ നോക്കി നിൽക്കുന്നത്? എവിടെയെങ്കിലും കിടക്കുന്ന തെരുവട്ടികൾക്കാരി കുരക്കാനുള്ള സ്ഥലമില്ലെന്നറിയില്ലേ? അടിച്ചിറക്കടോ. അത് കേട്ടത് മാനേജറുടെ മുഖം തെളിഞ്ഞു. അയാൾക്ക് ഹരിഹരൻ അടിച്ചത് ഓർമ്മ വന്നു. മാനേജർ ദേഷ്യത്തോടെ ഹരിഹരന്റെ അടുത്തേക്ക് ചെന്ന് പുറത്തേക്ക് പിടിച്ചു തള്ളി. എതിർക്കാൻ ശ്രമിച്ചവനെ സെക്യൂരിറ്റി ആളും കൂടെയൊക്കെ ചേർന്ന് അടിച്ചിറക്കി വിട്ടു. ക്രൂരമായ ചിരിയോടെ ദ്രൗപദിയെ നോക്കി നിന്നു. എന്നാലും എൻ്റെ അളിയാ, ദ്രൗപദിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. എന്തായിരുന്നു പെർഫോമൻസ്. സഞ്ജയ് ഓഫീസിലെ കാര്യങ്ങളെല്ലാം പറയുന്ന ശിവൻ മുകളിലൂടെ കേട്ടു. എന്തായാലും നന്നായി സൂക്ഷിക്കണം, അവൻ്റെ പക ഒന്നുകൂടെ കൂടിക്കാണാം. ഇത്രയും നാളത്തെ പോലെയല്ലല്ലോ, ഇന്ന് ആഗ്രഹിച്ച് കയ്യിൽ കിട്ടിയതെല്ലാം നഷ്ടപ്പെട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്താണെങ്കിൽ കൂടി അറിയുമ്പോൾ അത് കൂടും. എന്താ അവൻ ചെയ്യാന്നറിയില്ല. എന്നാലും ആദ്യം സ്ത്രീയും കൂടി ശ്രദ്ധിക്കാൻ പറയണം. വീട്ടിൽ നിന്നും പോകണമെന്ന് പറ, ഫോൺ ഓഫാക്കി വെക്കാനും. പിന്നെ മിക്കവാറും ഇനി അവൾ നേരെ പോകുന്ന തറവാട്ടിലേക്കായിരിക്കും. ഒരുപാട് നാളത്തെ കണക്കുകൾ അവിടെ ചോദിക്കാനുണ്ടാവും. ശിവൻ പറയുന്നിട്ട് സഞ്ജയുടെ നെറ്റി ഒളിഞ്ഞു. തറവാട്ടിലേക്കോ? അവന് തെരുവിലിറക്കുന്നല്ലേ ദ്രൗപദി പറഞ്ഞ്. ഇപ്പോഴും അവൻ അവൻ്റെ ചേട്ടനൊക്കെ തറവാട്ടിൽ തന്നെ നിൽക്കുന്നു. ഇപ്പോഴൊന്നിനും വരുന്നില്ലെങ്കിലും അവൻ്റെ ചേട്ടൻ ഒരു കാലത്ത് ദ്രൗപദിയെ കൊല്ലാൻ നടന്നവനാ. എൻ്റെ ഒന്നും കിട്ടിയപ്പോൾ കിടന്നു പോയതാ. അതുകൊണ്ട് നന്നായി തന്നെ സൂക്ഷിക്കണം. അവളുടെ ദേഹത്ത് ഒരു മുള്ളു പോലും കൊള്ളരുത്. ശിവൻ ഗൗരവത്തോടെ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അപ്പോഴാണ് കുഞ്ഞാപ്പിയുടെ കരച്ചിൽ ഉയർന്നു കേട്ടത്. എന്തുപറ്റി ശിവ, മോനെന്തിനാ കരയുന്നത്? സഞ്ജയ് ചോദിക്കുന്ന കേട്ടപ്പോൾ ശിവൻ പറഞ്ഞു, കുഞ്ഞാപ്പിക്ക് എന്തോ പനി പോലെ, നല്ല നിർബന്ധം, ഭയങ്കര വാശി, എന്താണെന്നറിയില്ല. നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ലച്ചുവിൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, ഞാൻ നോക്കട്ടെ, നീ ഫോൺ വെച്ചിரு. സഞ്ജയ് പറയുന്നൊന്ന് കേൾക്കാൻ നിൽക്കാതെ പറഞ്ഞുകൊണ്ട് ശിവൻ ഫോൺ കട്ട് ചെയ്ത് കുഞ്ഞാപ്പിയുടെ അടുത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.